ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കറങ്ങാൻ ഇറങ്ങിയേക്കുവാണേ. സ്ഥലം എവിടെ ഒന്നും തീരുമാനിച്ചില്ല, അവിടെ ചെന്നിട്ട് ഞങ്ങൾ പറയാം എവിടാ പോകുന്നേന്ന്. ഓക്കെ, അപ്പം ഞങ്ങൾ എന്നും കാണിക്കുന്ന പോലെ നമ്മുടെ കാർ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. അബി ഫ്രണ്ട് ഇരിപ്പുണ്ട്, കുഞ്ഞിപ്പെണ്ണ്, മീനു, അമ്മ, അച്ഛൻ, എല്ലാവരുമായിട്ട് നമ്മൾ പോവുകയാണ്. ഇന്നൊരു ലോങ് ട്രിപ്പാട്ടോ. ഹായ്
എടുക്കാൻ പറയട്ടോ.
അമ്മ, ചേട്ടാ ഇങ്ങോട്ടോക്ക്. അച്ഛ, അച്ഛൻ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഹായ് അബി, ഹായ്. അഴീക്കൽ ബീച്ചിലോട്ട് പോവാണ്.
അങ്ങനെ നമ്മൾ കുറേ ദൂരം വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും ദാഹം വന്നു കേട്ടോ. അത്രയ്ക്ക് വെയിലല്ലേ, പിള്ളേരും എല്ലാം ഉണ്ടായതുകൊണ്ട് നമ്മൾ വഴിയിലൊരു കടയിൽ നിർത്തി കേട്ടോ. അപ്പോൾ കുറച്ച് പേര് അവിടുന്ന് അവൽ മിൽക്ക്, പിന്നെ സോഡ നാരങ്ങ വെള്ളം, മറ്റേ തൈര് സോഡ, അങ്ങനെ പല പല ഐറ്റംസ് ആട്ടോ വാങ്ങിച്ചത്. ഇവിടുത്തെ ഏറ്റവും നല്ല സാധനം ഈ അവൽ മിൽക്കായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം അച്ഛൻ ആദ്യം കുടിച്ച് എന്നിട്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കുറേ അച്ചാർ ഐറ്റംസ് ഉപ്പിലിട്ടൊക്കെ വെച്ചേക്കുന്ന പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അതിനകത്ത് നമ്മളൊന്നും വാങ്ങിച്ചില്ല. പക്ഷെ കറുത്ത് ഇരിക്കുന്നത് മറ്റേ ഇതാട്ടോ, അത് ബീട്രൂട്ട് ഉപ്പിലിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. നമ്മളൊന്നും വാങ്ങിച്ചില്ല. എല്ലാം നമ്മൾ പിന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും നമ്മുടെ സ്പോട്ടിലേക്ക് പോവാ കേട്ടോ.
അപ്പൊ നമ്മൾ പോകുന്നു.
ഇത് പിന്നെ മറ്റൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം, ഇതിവിടെ എന്തിനാ പോയെന്നൊക്കെ. അപ്പോൾ ഇത് ആലപ്പുഴ ആ സൈഡായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവിടെ കാണാൻ ഫുള്ള് കൃഷിയാണ്. അവിടെ തറയിൽ ഫുള്ള് ഇങ്ങനെ മണലാണ്, നല്ല വെള്ള മണൽ. അതിൽ കൂടെ നടക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അവിടുത്തെ വീട്ടിലെ അങ്കിള് പറഞ്ഞ അപ്പുറത്ത് പോയി അവിടെ തെങ്ങും തോപ്പൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എന്നിട്ട് ഞാൻ ഈ കൈ ചൂണ്ടുന്നത് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് കടലാണ് കേട്ടോ. അങ്ങനെ നമ്മളാ തെങ്ങും തോപ്പിലോട്ടൊക്കെ പോയി. അവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പുറത്തോട്ട് വയലും ഒക്കെ ആയിരുന്നു. ഭയങ്കര കാറ്റും എപ്പോഴും നല്ല തണുപ്പാട്ടോ. ഇത്രയും ചൂട് അവിടെ ചെന്നിട്ട് അറിയുന്നതേ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കുറേ നേരം നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ പോയി നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം അവിടെ നിന്നായിരുന്നു കേട്ടോ. അത്ര രസമായിരുന്നു.
അബി ഉറുമ്പുണ്ടോ ഇവിടെ?
അബി, അബി ഓടെ ഹായ്.
ഭയങ്കര കയ്യടിക്കുന്നത്. എടിയില്ലേ ജാതി, പക്ഷെ ഇല്ല കേട്ടോ.
ജാതിക്ക. ആ ഇല്ല ഇല്ല, നല്ല സ്ഥലമല്ലേ?
ഈ വീട്ടിലാണ് കേട്ടോ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. അപ്പോൾ ഈ വീട് കണ്ടപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. നിങ്ങൾക്ക് എന്ത് ആർക്കെങ്കിലും മനസ്സിലായോ എന്നറിയത്തില്ല. ഇത് നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഭാര്യ ഇടയ്ക്കൊരു ഷോർട്ട് ഫിലിമിലുണ്ടായിരുന്നല്ലോ, മോഹം എന്ന് പറയുന്ന ആ ഷോർട്ട് ഫിലിം എടുത്ത വീട് ഇതാ കേട്ടോ. ഇതിനകമൊക്കെ ഏതാണ്ട് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോൾ ആ ഷോർട്ട് ഫിലിം കണ്ട ആൾക്കാർക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും ഇത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് സത്യത്തിൽ മനസ്സിലായി കേട്ടോ ഇതാ വീടാന്ന്. പിന്നെ അവിടുത്തെ വീട്ടിലെ അങ്കിളാ പറഞ്ഞു കേട്ടോ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഷൂട്ടൊക്കെ ചെയ്തേന്ന്. അപ്പം ഞങ്ങൾ ആ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ പോയത്. സത്യത്തിൽ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയത്. നമ്മൾ അവിടെ ചെന്നപ്പോഴേ നമുക്ക് മനസ്സിലായി കേട്ടോ ഇതാ വീടാണെന്ന്. അപ്പോൾ അവിടെ നിന്ന് എല്ലാം ഒന്ന് കയറി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
കൊച്ചിയുടെ ജെട്ടിപ്പാറ.
സ്ഥലപ്പേര് കൊള്ളാല്ലേ, കൊച്ചിയുടെ ജെട്ടിപ്പാറ. അങ്ങനെ നമ്മള് ബീച്ച് എത്താറായി. നമ്മൾ വന്നേക്കുന്നത് അഴീക്കൽ ബീച്ചിലോട്ടാണ്. ഇത് കടലാണോ? ചെല്ലല്ലോ, അടിപൊളി തന്നെ അല്ലേ? നമ്മളിങ്ങോട്ട് വന്നപ്പോ കണ്ടൊരു
ആ നല്ല
പ്രതിമയാണ്. ഇതൊരു ക്ഷേത്രം കേട്ടോ,
ക്ഷേത്രം.
അമ്പാട്ടി തൊഴുവടാ, അബിക്കുട്ട അമ്പാട്ടി തൊഴുവടാ.
അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല. ആ അതുകൊണ്ട് നേരെയല്ലേ ബീച്ച്, അതാ തോന്നുന്നു, അത് തന്നെ.
അങ്ങനെ നമ്മൾ പോകാൻ പ്ലാനിട്ട സ്ഥലം എന്ന് പറയുന്നത് അഴീക്കൽ ബീച്ചാണ്. കറക്റ്റ് പോകുന്ന വഴിയൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയതാ കേട്ടോ.
ഇവിടെ എല്ലാം ആലപ്പുഴ പോലെ മീൻ വളർത്തുന്ന സ്ഥലങ്ങളാണ്. അതിനുള്ള എല്ലാ വീട്ടിലും ഫ്രണ്ടിൽ എല്ലാ വീട്ടിലും വള്ളമുണ്ട് കേട്ടോ. ഇവിടെ ചേട്ടൻ പറയും ഇവിടെ കടൽ കയറുന്ന ഏരിയയാണ്.
അവിടെ വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ.
അവർക്ക് കാണാൻ വയ്യേ. ആ അപ്പൊ ഓട്ടം അങ്ങോട്ട് പോകുന്നു. അതായിരിക്കും ഇങ്ങനെ ഈ മണൽ വെച്ച് ഇങ്ങനെ പൊക്കി കെട്ടിയേക്കുന്നല്ലേ.
ഓ ചേട്ടൻ വന്ന് കളിക്കുന്നു.
ആ കണ്ടില്ലേ?
ആ തട്ട് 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 തട്ട്.
ആ അത് മേടിക്കാം, അത് മതി. അതൊക്കെ പക്കയുടെ പക്ക.
അപ്പൊ നമ്മളിവിടെ ലൈറ്റ് ഹൗസിലോട്ട് പോവാണേ. ഇതിന്റെ മുകൾ ഇതിന്റെ മുകളിൽ അമ്മയ്ക്ക് കയറാൻ പറ്റും കേട്ടോ. ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. അപ്പം ഏട്ടൻ പാസ് എടുക്കാൻ വേണ്ടി പോയിക്കോണം. ഇതിന്റെ മുകളിൽ കയറി ബാ അമ്മേ.
ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറണം കേട്ടോ. അപ്പൊ എല്ലാവരും ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് ഇവിടെ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാവരും ലിഫ്റ്റിൽ കയറിയിട്ട് മേലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മേലോട്ട് വേണമെങ്കിൽ സ്റ്റെപ്പിലും കയറി പോവാം. അപ്പോൾ കുഞ്ഞുങ്ങളും കാല് വയ്യാത്തവർക്കൊക്കെ ലിഫ്റ്റ് ഉണ്ടായതുകൊണ്ട് നല്ല സൗകര്യം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും കയറി, വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കയറി മേലോട്ട് പോവാണ്. ഇങ്ങനെ മേലോട്ട് പോകുന്തോറും ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മേലോട്ട് പോകുന്തോറും ഇങ്ങനെ ഓരോ ഇങ്ങനെ നിലയിലോട്ട് ഇങ്ങനെ കയറുന്തോറും അതിൻ്റെ ഭംഗി കൂടി കൂടി വരുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ആ പാലം കാണാൻ വേണ്ടിയിട്ട്. ഇത് അഴീക്കൽ അവിടെയുള്ളൊരു പാലമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ആ സ്ഥലത്തായിരുന്നു.
അപ്പം നമ്മളിതിന് മേളിലെത്തി. എൻ്റെ അമ്മോ, ഇവിടെ കയറിയിട്ട് എന്തോ ഒരു പേടി. നമുക്ക് ഈ ഇവിടുന്നേ വരാം. എനിക്ക് പേടിയാവുന്നു. ഇതിൻ്റെ ഏറ്റവും മണ്ടയിലത്തെ വ്യൂ ആണേ ഇത്. എൻ്റെ അമ്മോ, കടൽ നമുക്ക് ഫുള്ള് കാണാം. അതിങ്ങനെ മണ്ടയിലോട്ട് കയറുമ്പോൾ എനിക്കും തോന്നുന്നു.
അതിങ്ങനെ മണ്ടക്കേറി നിൽക്കുന്നെന്ന് തോന്നുന്നു അത്.
കാണാം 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 കാണാം. ഓക്കെ.
കണ്ടോ, നമ്മള് അവിടെ നിന്നാണ് ഇങ്ങ് മണ്ടയിൽ വരെ വന്നേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ.
ഇങ്ങനെ ഇങ്ങനെ താഴോട്ടൊക്കെ നോക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ആൾക്കാരൊക്കെ ഇത്തിരി ഉള്ളതുപോലെ തോന്നി കേട്ടോ മേളിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. കടൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് കാണുന്ന പോലെ തോന്നി. അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്നായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി വരാനേ തോന്നിയില്ല. ഈ ചൂട് സമയത്ത് അവിടെ ചെന്നതിൽ ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്ന് നമ്മൾ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയതും കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് ഇങ്ങനെ വരാനേ തോന്നിയില്ല. ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം നമ്മളവിടെയൊക്കെ നിന്ന് നമ്മളിനി കുറച്ച് കഴിഞ്ഞ് താഴോട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മളിവിടെ എല്ലാം കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ഇനി നമ്മൾ പോവുകയാണ്.
അമ്മ ഇവളോട് പറഞ്ഞാന്ന്.
ഇവിടെ ഇപ്പം ലിഫ്റ്റ് ഉണ്ടായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കയറാൻ കേട്ടോ. ആദ്യം അമ്മ പറയുമായിരുന്നു അമ്മ കയറുന്നില്ല, അമ്മയ്ക്ക് കാല് വയ്യെന്നൊക്കെ.
ശരി, എങ്ങനെ ഇതിലെ കേറാൻ
പക്ഷെ ഇവിടെ വന്നപ്പോഴേ അറിഞ്ഞു ഇവിടെ ലിഫ്റ്റ് ഉണ്ടെന്ന്. അതുകൊണ്ടിപ്പം ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ മണ്ടയിൽ കയറാമല്ലോ. അതൊരു നല്ല കാര്യമാണേ.
ആ ലിഫ്റ്റ് ഒഴിഞ്ഞു നടക്കും. എപ്പോ കയറിയാ കയറിയാ. വാ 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 വാ. ലിഫ്റ്റ് വന്നു.
അപ്പം നമ്മളിനി തിരിച്ച് പോവുകയാണേ.
കയറി കയറി. വാ ഇവിടെ.
Bye bye.
വാ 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 വാ.
നമ്മൾ താഴെ ഇറങ്ങി. വാ, ഇനി നമ്മൾ പോവാണേ. ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക്, ഒരു കിങ് കോങ്ങിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് അവിടെ.
അഭി വാടാ വാടാ വാടാ.
കിങ് കോങ്. അബി അവൻ്റെ പപ്പ ഇതിനകത്ത് കയറ്റാൻ വേണ്ടി പോയിക്കുവാണേ. ഏട്ടാ അവനോട് കിട്ടേട്ടാ.
അവിടെ. വാടാ അവിടെ വരട്ടെ.
അബി ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെ ഇതിനകത്തൊക്കെ കയറുന്നത്. നമ്മൾ വേറെ എവിടെയും കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയൊന്നും ഇങ്ങനെ കളിപ്പിക്കാറില്ലായിരുന്നു കേട്ടോ. അവൻ മുഖം കണ്ടാൽ തോന്നും ഒരു പേടിച്ചിരിക്കുകയാണ്. പക്ഷെ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം അവൻ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ഒരു ഇത്, പക്ഷെ പേടിയൊന്നുമില്ല, അവനങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷെ കണ്ടാൽ തോന്നും അവൻ പേടിച്ചിട്ടൊക്കെ ഇരിക്കുമായിരിക്കും. അവൻ അവസാനം തിരിച്ച് വരുന്നതിനായിരുന്നു അവിടുത്തെ ബഹളം. അങ്ങനെ ഇതിനകത്തൊക്കെ കയറ്റി ഒന്ന് കറക്കി കുറച്ച് നേരം ഇരുത്തുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിനി ബീച്ചിലോട്ട് പോകാനുള്ളത് കൊണ്ട് കുറച്ച് നേരം അവനെ ഒന്ന് കളിപ്പിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണേ. അബിക്ക് ഇനിയും വേണോന്ന് കേട്ടോ.
വേറെ കാണാൻ ബീച്ചല്ലേ പറഞ്ഞില്ലല്ലേ.
പഴശ്ശിരാമൻ മഴ എറിയും. കൊള്ളാം അല്ലേ? ബീച്ചിലോട്ടെറിയുക സംഭവം സെറ്റ് സാധനം. നമ്മൾ അഴീക്കൽ ബീച്ചിൽ വന്നിട്ട് ഫുഡ് കഴിക്കണേ. ഞങ്ങൾ ഞാനും മീനും ബിരിയാണി,
കൈ മണ്ണുണ്ടോ? അതെ വെള്ളം വെള്ളം മണി കൂടെ കൈ കേട്ടോ, കൈ ഉണ്ടോ?
ഇവരൊക്കെ ചോറ് വാങ്ങിച്ചു കേട്ടോ.
മണി കൊല്ലേ, മണി വെക്കല്ലേ.
അമ്മയും ചോറാ, അച്ഛൻ ബിരിയാണിയാ, ഞങ്ങൾ ബിരിയാണി. സൂപ്പർ ബിരിയാണി അല്ലേടി? അടിപൊളി അടിപൊളി. നല്ല മുട്ട.
ആ വെള്ളം മണ്ണുണ്ടോ? മണ്ണുണ്ടോ? കൈ മണ്ണോ?
അപ്പം നമ്മളെ വ്യൂ കണ്ടോ, ഷൂ കടൽ.
നീ മണ്ണി കൊണ്ട് വെക്കല്ലേ കയ്യേ.
അപ്പം ഇനി നമ്മൾ കഴിച്ചിട്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാണേ. ബൈ. അപ്പം നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവാണേ. അപ്പം അമ്മയ്ക്ക് മീനുവിനും കുഞ്ഞുവാവയ്ക്കും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാം. അങ്ങനെ നമ്മളിനി ബീച്ചിലോട്ട് പോവാണേ. അഴീക്കൽ ബീച്ച്. നല്ല നല്ല വെള്ളം അല്ലേ? ആ സൂപ്പർ പാലം.
ഞാൻ അവിടുന്ന് പാലം പാലം പറഞ്ഞ കാര്യതാ.
സെറ്റപ്പ് ആണല്ലേ?
ആ
അതാ എന്തുള്ളതാ.
അത് നമ്മളെ വണ്ടിയുടെ ലൈറ്റ് അടിക്കും.
അബി വാടാ, പാപ്പ എടുത്ത് വാ. വാടാ അബി വാടാ. എന്തൊരു അബിയാ ഇത്? നീ എന്തൊരു അബിയാടാ? ചെരുപ്പ് നീ പുതിയ ചെരുപ്പ് നീ.
ഉം അവിടെ നിന്നത് കൊണ്ടുള്ള പ്രശ്നം. അങ്ങനെ നമ്മൾ അഴീക്കൽ ബീച്ചിലെത്തി.
ബാബിക്ക് വാ, പാപ്പ ഇങ്ങ് വാ, കേക്കില്ല. ഇട്ടേക്കോ.
ഓ, ഇവിടെ നിന്ന് നടന്ന് അങ്ങ് വരെ കാണാനാട്ടാ വ്യൂ ഉള്ളത്. ഇതാണ് അഴീക്കൽ ബീച്ച്. കണ്ട ഒരു ബീച്ചിൻ്റെ ഒരു ലുക്കില്ലെങ്കിലും ഇത് ബീച്ചാണ്. ഓ, ഇത് അങ്ങ് പോയി കാണുന്ന സിസ്റ്റം കേട്ടോ. കാണിക്കാനുള്ളൂ അല്ലേ?
അങ്ങനെ നമ്മൾ അഴീക്കൽ ബീച്ചിൽ കുറച്ച് നേരമൊക്കെ നിന്ന്, ഇവിടെ ഒട്ടക സവാരി മറ്റേ കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്തൊന്നും നമ്മൾ കയറിയില്ല, നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അവിടെ പറയത്തക്ക അത്ര വലിയ സംഭവമായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല കേട്ടോ. ജസ്റ്റ് കുതിര സവാരി, ഒട്ടക സവാരിയൊക്കെ ഉണ്ട്. പിന്നെ കുറേ നേരം നടക്കാനൊക്കെ സ്ഥലമുണ്ട്. അല്ലാതെ വലിയ ഇതായിട്ടൊന്നും നമുക്കത്ര ഫീൽ ചെയ്തില്ല കേട്ടോ. അഴീക്കൽ ബീച്ച് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളവിടെ പോയത്. പിന്നെ നമ്മൾ ഈ ചെന്ന സമയം ഇതായത് കൊണ്ടാണോന്നും അറിയത്തില്ല. അന്ന് കുറച്ച് നേരം നമ്മളവിടേക്ക് നിന്ന് തിരിച്ചു പോവാന്ന് വിചാരിച്ചു കേട്ടോ.
കൊള്ളാവോ?
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒട്ടകത്തിനെ കാണാൻ.
സൂപ്പറാണോ?
മൊത്തം അലങ്കരിച്ച് വെച്ചേക്കുവാണേ.
ഒട്ടകം. ഓക്കെ.
സെറ്റ് ഒട്ടകം. ഇത് നമ്മുടെ കുതിര. പിന്നെ നമ്മുടെ അഴീക്കൽ ബീച്ചിൻ്റെ സെറ്റ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.